നമസ്കാരം. കൈവിട്ടു പോയെന്ന് കരുതിയിരുന്ന ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ CPM-നെ സഹായിച്ചത് കോൺഗ്രസ്. അതിനാൽ നന്ദി പ്രകടനമെന്നോണം ഇനി കോൺഗ്രസിനോട് കൂറുള്ളവരായി, മനസ്സിൽ അങ്ങനെയൊന്നില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു കൂറുള്ളവരായി തന്നെ നിൽക്കണം എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് സഖാക്കന്മാർക്ക്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് CPM നേതാക്കൾ അണികളോട് ആവർത്തിച്ചു പറഞ്ഞിരുന്ന ഒരൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ദേശീയ പാർട്ടി പദവി നിലനിർത്തുക എന്നത്. അങ്ങനെ ഒരു കാര്യം നിലനിർത്തണമെങ്കിൽ കേരളത്തിലെ മുഴുവൻ സീറ്റുകളും ജയിക്കണം എന്നതായിരുന്നു ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണികളോട് നേതാക്കൾ പറഞ്ഞത്. ഇതുവരെ CPM ദേശീയ പാർട്ടി പദവി നിലനിർത്തിയിരുന്നത് 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയായിരുന്നു. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ 4 സംസ്ഥാനങ്ങളിൽ CPM-ന് സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. അതുകൊണ്ടാണ് നിലവിൽ ദേശീയ പാർട്ടിയായി CPM തുടരുന്നത്. അതേസമയം ബംഗാളിൽ 2026 സംസ്ഥാന പദവി നഷ്ടമാകുന്ന സാഹചര്യമാണെന്ന് നേതൃത്വത്തിന് കൃത്യമായി മനസ്സിലായി. 3.5 പതിറ്റാണ്ടിലേറെ CPM ഭരിച്ച ബംഗാളിൽ പാർട്ടി തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്കെത്തി. സംസ്ഥാന നിയമസഭയിൽ CPM-ന് ഒരംഗം പോലും ഉണ്ടായിരുന്നില്ല. കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നും 2% ലോക്സഭാ സീറ്റുകളിൽ, അതായത് 11 സീറ്റുകളിൽ വിജയമോ 4 ലോക്സഭാ അംഗങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ സംസ്ഥാന തെരഞ്ഞെടുപ്പിലോ 4 സംസ്ഥാനങ്ങളിലെങ്കിലും കുറഞ്ഞത് 6% വോട്ട് നേടുകയോ 4 സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടി പദവിയോ ഉള്ള പാർട്ടികൾക്കാണ് ദേശീയ പാർട്ടി പദവി ലഭിക്കുന്നത്. ഈ 3 വ്യവസ്ഥകളിൽ ഒന്നെങ്കിലും പാലിച്ചാൽ ദേശീയ പാർട്ടി പദവി ലഭിക്കും എന്നതാണ് യാഥാർത്ഥ്യം. 17-ാം ലോക്സഭയിൽ CPM-ന് 3 അംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ ആലപ്പുഴയിൽ നിന്നും AM ആരിഫും തമിഴ്നാട്ടിൽ നിന്ന് 2 അംഗങ്ങളും. തമിഴ്നാട്ടിൽ നിന്നും മധുര, ഡിണ്ടിഗൽ മണ്ഡലങ്ങളിലാണ് ഇവർ ജയിച്ചത്. മധുരയിൽ S Venkatesan 2 ലക്ഷത്തിലേറെ വോട്ടിന് വിജയിക്കുകയുണ്ടായി. ഡിണ്ടിഗലിൽ R Sachidanandam 4.5 ലക്ഷത്തോളം വോട്ടിനാണ് ജയിച്ചത്. രാജസ്ഥാനിലെ ഒരു സീറ്റിന് പുറമെ തമിഴ്നാട്ടിലെ 2 സീറ്റുകളിലും CPM സ്ഥാനാർത്ഥികൾ വിജയിച്ചത് കോൺഗ്രസിന്റെ സഹായത്തോടെ തന്നെയായിരുന്നു. അതായത് CPM-ന്റെ 4-ൽ 3 MP-മാരും കോൺഗ്രസിന്റെ സഹായത്താൽ മാത്രം വിജയിച്ചവരാണ് എന്നത് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ അവർ 3 പേരും എടുക്കുന്ന നിലപാടുകൾ കോൺഗ്രസിന് അനുകൂലമായി മാത്രമാകും. അല്ലെങ്കിൽ അടുത്ത തവണ വിജയിക്കാനാകില്ല എന്നുള്ള ബോധ്യം അവർക്കുള്ളത് കൊണ്ട് അവർ അങ്ങനെയേ ചെയ്യുകയുള്ളൂ. കേരളത്തിലെ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചാലും 11 ലോക്സഭാ അംഗങ്ങളുണ്ട് എന്ന കാരണത്താൽ CPM-ന് ദേശീയ പാർട്ടി പദവി ലഭിക്കുമായിരുന്നില്ല. കാരണം 3 സംസ്ഥാനങ്ങളിൽ നിന്ന് 11 ലോക്സഭാ അംഗങ്ങൾ എന്നതാണ് ദേശീയ പാർട്ടിക്കുള്ള വ്യവസ്ഥ. നിലവിലെ സാഹചര്യത്തിൽ കേരളവും തമിഴ്നാടും കഴിഞ്ഞാൽ ത്രിപുരയിലോ പശ്ചിമ ബംഗാളിലോ ഒരാളെ പോലും വിജയിപ്പിക്കാനുള്ള ശേഷി CPM-നില്ല എന്ന് CPM ദേശീയ നേതൃത്വത്തിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണ് രാജസ്ഥാനിലെ സിക്കാറിൽ CPM കണ്ണുവെച്ചത്. 1996-ന് ശേഷം സിക്കാർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും CPM സ്ഥാനാർത്ഥിയായി 6 തവണ ആറാം റാം മത്സരിച്ചിരുന്നുവെങ്കിൽ പോലും ഒരിക്കൽ പോലും വിജയിക്കാനായിട്ടില്ല. കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് സിക്കാർ. പലതവണ ഇവിടെ നിന്നും കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി സുഭാഷ് മഹാരിയ നേടിയത് 4,74,948 വോട്ടുകളായിരുന്നു. അന്ന് വിജയിച്ച BJP സ്ഥാനാർത്ഥി സ്വാമി സുമേധാനന്ദ സരസ്വതി 7,72,104 വോട്ടുകളാണ് നേടിയത്. അന്നും സിക്കാറിലെ CPM സ്ഥാനാർത്ഥി സംസ്ഥാന സെക്രട്ടറി ആർ റാം തന്നെയായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ആർ റാമിന് ലഭിച്ചതാകട്ടെ വെറും 31,462 വോട്ടുകൾ. CPM സ്ഥാനാർത്ഥി സിക്കാറിൽ ജയിച്ചാലും ഇന്ത്യ മുന്നണിക്ക് തന്നെ പിന്തുണ എന്നുറപ്പിച്ചാണ് 2019 4,74,948 വോട്ട് നേടിയ മണ്ഡലം CPM-ന് മത്സരിക്കാനായി കോൺഗ്രസ് നൽകുന്നത്. കോൺഗ്രസിന് അധികാരം കിട്ടിയില്ലെങ്കിലും അത് CPM-ന് ഗുണം ചെയ്തു. കൈവിട്ടു പോയെന്ന് കരുതിയിരുന്ന ദേശീയ പാർട്ടി പദവി ഇനിയൊരു 10 വർഷത്തോളം CPM-ന് സ്വന്തം. ദേശീയ തലത്തിൽ CPM വെറും 4 സീറ്റുകളിലാണ് വിജയിച്ചത്. കേരളത്തിലെ ഒന്നിനു പുറമെ തമിഴ്നാട്ടിൽ രണ്ടിടത്തും രാജസ്ഥാനിൽ ഒരിടത്തുമാണ് CPM ജയിച്ചത്. എന്തായാലും ഇതിന്റെ എല്ലാം കൂറ് CPM എല്ലാ കാലത്തും കോൺഗ്രസിനോട് കാണിക്കുമെന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.